Praise the Lord. Ave Maria. എന്നിലൂടെയല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവീശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 14 വാക്യം 6. വഴിയും സത്യവും ജീവനുമായ ഈശോ മിശിഹ കുരിശിൻ്റെ പാതയാണ് നമ്മുടെ രക്ഷയ്ക്കായി തിരഞ്ഞെടുത്തത്. മൈലാപ്പൂരിൽ രക്തം വിയർത്ത കുരിശിൻ്റെ ഓർമ്മ നാം ഇന്ന് കൊണ്ടാടുകയാണ്. 1558-ാം ആണ്ടിൽ ഡിസംബർ 18-ന് രക്തം വിയർത്ത ആ കുരിശ് പിന്നീട് തുടർന്ന് ഏതാനും വർഷങ്ങളിൽ അതേ തീയതിയിൽ രക്തം വിയർക്കുകയുണ്ടായി. നമുക്ക് വേണ്ടി പീഡാനുഭവവും മരണവും കുരിശിൽ പൂർത്തിയാക്കി അവസാനത്തുള്ളിയും രക്തവും ചിന്തിയ കർത്താവീശോ മിശിഹായുടെ സ്നേഹ അടയാളമായി ഇതിനെ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് വേണ്ടി ഈശോ ശിഷ്യനായി ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ രക്തസാക്ഷിയായ മാർ തോമാസ് ശ്ലീഹായ്ക്ക് ഈശോ ഇടമൊരുക്കിയത് മൈലാപ്പൂരാണെന്നുള്ള ഓർമ്മയും അതിൽ നമുക്ക് ലയിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുരിശിൻ്റെ അടയാളത്താൽ സ്വീകരിച്ചുകൊണ്ട് ആ കുരിശിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഹൃദയത്തിലാണ് ഇന്ന് ആ കുരിശ് നാട്ടിയിരിക്കുന്നത് ഓർത്ത് അത് വേരുപാകി അടിയുറച്ച് ശാഖകൾ വിരിച്ച് പൂത്ത് ഫലം ചൂടാൻ സാധിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. കുരിശ് രക്തം വിയർത്തുവെങ്കിൽ കർത്താവിന് അസാധ്യമായി യാതൊന്നും ഇല്ല എന്ന് നമുക്ക് ഓർക്കാം. ഭയപ്പെട്ട് 2 വർഷത്തോളം അതിനുള്ള ചികിത്സ സ്വീകരിച്ച അൽഫോൻസാമ്മ നമ്മെ ഇന്ന് ധൈര്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാരക രോഗത്താൽ മരണപ്പെട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ ഇന്ന് നമുക്ക് സൗഖ്യദായകമാകുന്നുണ്ടെങ്കിൽ മിണ്ടാമഠത്തിൻ്റെ മതിലുകൾക്ക് ഉള്ളിൽ നിന്ന് അപ്പസ്തോലയായി പ്രേക്ഷിത വേലയുടെ മധ്യസ്ഥയായെങ്കിൽ വിശുദ്ധ കുരിശ് നമ്മുടെ ഹൃദയത്തിൽ നാട്ടിയിരിക്കുന്നത് നമുക്ക് സ്വീകരിക്കാം. വേരുപാകി അടിയുറച്ച് ശാഖകൾ വിരിച്ച് പൂത്ത് ഫലം ചൂടാൻ നമുക്ക് കർത്താവിൻ്റെ പ്രത്യേക കൃപ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏവർക്കും ഒരിക്കൽ കൂടി ഈ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. Praise the Lord. Ave Maria.